ആരിഫിന്റെ ലൈഫിൽ എപ്പോഴായിരുന്നു ആ ഒരു ആഹാ മൊമെന്റ്? അതായത് ഇതൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇത് പ്രശ്നമാണെന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു മൊമെന്റ് എപ്പോഴായിരുന്നു?
അതൊരു ഓണത്തിനാണ്.
ഓ,
പച്ചയ്ക്ക് പറഞ്ഞാൽ എങ്ങനെയാ?
ശരിക്കും ഓണത്തിനാ?
അതെ, അതൊരു 2019, അതായത് കോവിഡിന് മുന്നേ ആ സമയത്താണ് നമ്മളുടെ സിംസാറുൽ ഹക്ക് ഹുദവിയുടെ ഒരു പ്രസംഗം വലിയ വൈറലായി ഈ വാട്സപ്പിലൂടെയൊക്കെ, ഡിപ്ലോമാറ്റിക്കായിട്ട് ഓണം ഉണ്ണണം എന്ന് പറയുന്നൊരു സംഭവം.
ഓക്കെ.
അപ്പോൾ നമ്മളെ മനസ്സിൽ വന്ന ചോദ്യം, ഇതിപ്പോൾ വേറൊരു മതക്കാരനാണ് പറഞ്ഞതെന്ന് വിചാരിക്കാം, എന്തായിരിക്കും ഇവിടെ അവസ്ഥ? മുസ്ലിങ്ങളോടൊക്കെ നിങ്ങൾ ഇടപഴകുമ്പോൾ നിങ്ങളൊന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അവരോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിൽക്കരുതെന്നല്ലേ ഈ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു ഹിന്ദു കൂട്ടുകാരൻ നിങ്ങളെ ഓണത്തിന് വിളിക്കുമ്പോൾ നിങ്ങൾ മറ്റേ സദ്യ ഉണ്ണാൻ വിളിച്ചു കഴിഞ്ഞാൽ വല്ല മിഠായിയൊക്കെ വായിലിട്ട് അത് മിഠായി ഉണ്ട് അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, അല്ലെങ്കിൽ എനിക്കിന്ന് നോമ്പാണ് എന്നൊക്കെ പറഞ്ഞ് മുങ്ങണം, ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. ഈ പറയുന്ന നമ്മളുടെ കൂട്ടുകാരുടെ വീട്ടിൽ പോയിട്ട് ഞാനൊരു ഓണം ഉണ്ടാൽ അതിൻ്റെ പേരിൽ ഞാൻ നരകത്തിൽ പോവും, ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ അന്ന് ആലോചിച്ചത് ഇത്രയേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഓണമുണ്ടതിൻ്റെ പേരിൽ ഇനി നരകത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ നരകത്തിൽ ഈ പറഞ്ഞ നമ്മൾ വേണ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ കൂട്ടുകാർ ഉള്ള ആ നരകം മതി എനിക്ക് എന്നുള്ളൊരു ലൈനിലേക്ക് നമ്മളത് മനസ്സിലാക്കി അത് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് ഒരു ഓണത്തിൻ്റെ ആ മറ്റേ ഒരു അത് ആ ഒരു മുണ്ടൊക്കെ കൊടുത്ത് അന്ന് ആ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട് അനൗൺസ് ചെയ്യുന്നത്.
പ്രഖ്യാപിച്ചു.
അന്ന് അതുവരെ എന്താണ് 10 50 ലൈക്ക് കിട്ടിയിരുന്ന സ്ഥാനത്ത് അന്നാണ് ആദ്യമായിട്ട് ഒരു 1000 ലൈക്ക് കിട്ടുന്നത്.